കരൂരിൽ നിന്ന് T V K അധ്യക്ഷൻ വിജയ്ക്ക് മറുപടിയുമായി മുൻ മന്ത്രിയും DMK നേതാവുമായ senthil balaji രംഗത്തെത്തിയിരിക്കുകയാണ്. Vijay സ്വന്തം പിഴവ് മറയ്ക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് വിമർശനം. താരം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും senthil balaji കുറ്റപ്പെടുത്തി.
பொதுவாக ஒரு நூறுக்கும் மேற்பட்டோர் பாதிக்கப்பட்ட ஒரு நிகழ்வு, ஒரு துயர சம்பவம். அப்போ நம்ம வந்து நாட்டு மக்களுக்கு எந்த இடங்கள்ல தவறு இருக்குங்கிறது சொல்ல வேண்டிய கடமை பத்திரிகைட்டையும் தொலைக்காட்சிக்கிட்டே இருக்கு. இப்போ நீங்கள் எல்லாரும் அந்த இடத்துல லைவ் வச்சிருக்கும் போது ஜென்ரேட்டர் ரூமில் போய் யார் ஆஃப் பண்ணியிருப்பா? அந்த இடங்களில் நடக்கக்கூடிய இடங்கள்ல அப்படி ஒரு இருக்கக்கூடிய ஒரு பத்தாயிரம் பேரோ இல்லை பதினையாயிரம் பேரோ இருபதாயிரம் பேரோ இருபத்தையாயிரம் பேரோ இருக்கட்டும், அவ்வளோ பெரிய கூட்டங்களுக்குள்ளே போய் நீங்கள் சொல்கிற மாதிரி ஒருத்தரோ அஞ்சு பேரோ பத்து பேரோ போய் அது மாதிரி ஒரு அசாதாரண சூழ்நிலை உருவாக்க முடியுமா? ப்ராக்டிக்கலாக யோசிச்சுப்பார்.
അതിനിടെ ഒളിവിലുള്ള T V K നേതാക്കളെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. മൂന്ന് സ്ക്വാഡിനെ നിയോഗിച്ചിട്ടുണ്ട്. അഷ്കർ അലി കരിമ്പയാണ് ചേരുന്നത്. അഷ്കർ, ദുരന്തത്തിന്റെ ഒരു ആഘാതം തീർന്നതോടുകൂടി വലിയ രാഷ്ട്രീയ പോരിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇപ്പോൾ ആദ്യഘട്ടത്തിൽ വിജയ്ക്കെതിരെ പരസ്യമായി രാഷ്ട്രീയ ആരോപണങ്ങളൊന്നും ഉന്നയിച്ചില്ലെങ്കിലും ഇപ്പോൾ നേതാക്കളെല്ലാം, മന്ത്രിമാർ ഉൾപ്പെടെ ജനപ്രതിനിധികൾ എല്ലാം വിജയ്ക്കെതിരെ തിരിയുന്ന ഒരു സാഹചര്യം, വലിയൊരു പ്രചാരണം DMK ആ തരത്തിൽ നടത്തുന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ?
ആ വിനിത, തീർച്ചയായും. കാരണം ഇന്നലെ വരെ അല്ലെങ്കിൽ വിജയുടെ വീഡിയോ സന്ദേശം വരുന്നത് വരെയും ആ ഈ വിഷയങ്ങൾ വിജയ്ക്ക് നേരെ ഒരു രൂക്ഷ വിമർശനമോ അല്ലെങ്കിൽ കടന്നാക്രമണമോ നടത്താതെ മൗനം പാലിക്കുന്ന DMK നേതാക്കളെയാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ ഇന്നലത്തോടു കൂടി തന്നെ ചിത്രം മാറി. ആ വീഡിയോയുടെ വിജയുടെ സന്ദേശം, വീഡിയോ സന്ദേശം അതിന് തൊട്ട് പിന്നാലെ തന്നെ സർക്കാരിന്റെ ഔദ്യോഗിക വക്താക്കൾ തന്നെ വാർത്താ സമ്മേളനം വിളിച്ച ദൃശ്യങ്ങൾ സഹിതം തെളിവ് സഹിതം നിർത്തി ടി വി കെക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചു. തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ DMK നേതാക്കൾ ഓരോരുത്തരായി തന്നെ വലിയ വിമർശനം ഉന്നയിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മറുപടി തന്നെ ഇപ്പോൾ വന്നിരിക്കുന്നത് DMKയുടെ കരൂരിലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാവ് മുൻ മന്ത്രിയുമായ സെന്തിൽ ബാലാജിയിൽ നിന്നാണ്. ഈ സെന്തിൽ ബാലാജിക്ക് നേരെയാണ് പലപ്പോഴും പരോക്ഷ വിമർശനങ്ങളും കുന്തമുനകളും ഒക്കെ തന്നെ T V K ഉയർത്തിയിരുന്നത്. മാത്രമല്ല, T V K Madras ഹൈക്കോടതി സമർപ്പിച്ച സത്യവാങ്മൂലത്തിലടക്കം പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ സെന്തിൽ ബാലാജിക്കെതിരെ ഗൂഢാലോചന ആരോപണവും സെന്തിൽ ബാലാജിയുടെ സാന്നിധ്യത്തിന്റെ ദുരൂഹത അടക്കം ആരോപണമായി ഉന്നയിച്ചിരുന്നു. അതിന് മറുപടിയായിട്ടാണ് ഇപ്പോൾ കരൂരിൽ T V K നേതാവ് karur DMK നേതാവ് കൂടിയായിട്ടുള്ള senthil balaji വാർത്താ സമ്മേളനം വിളിച്ചത്. വാർത്താ സമ്മേളനത്തിലുടനീളം Vijay ഉന്നയിച്ച T V K ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളെ തള്ളുകയും അതിനപ്പുറത്തേക്ക് T V K പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളുമാണ് നടത്തിയിരിക്കുന്നത്. ഈ റാലിയിൽ മറ്റുള്ളവർ നുഴഞ്ഞു കയറി എന്നുള്ള വാദത്തെയും അതുപോലെ തന്നെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു എന്നടക്കമുള്ള വാദങ്ങളെയും ഗൂഢാലോചനയും ഒക്കെ തന്നെ senthil balaji തള്ളിക്കളയുകയും ചെയ്തു. മാത്രമല്ല, ഒരു പരിപാടി നടത്തുമ്പോൾ അവിടെ എത്തുന്ന പാർട്ടി പ്രവർത്തകരെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്തം അത് ആ പാർട്ടിക്ക് കൂടിയാണ്. സമ്മേളനങ്ങൾ ഒരുക്കുമ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ കൂടി ഒരുക്കേണ്ടതുണ്ട്. അതില്ലാതെ അതൊക്കെ ചെയ്തതിന് ശേഷം അത് പിന്നീട് പോലീസിനെയും സർക്കാരിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഒരു ദുരന്തം സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിക്കുമ്പോൾ സർക്കാരിനെയും അതുപോലെ തന്നെ അതിന് നേതൃത്വം നൽകുന്ന പാർട്ടിയെയും പ്രതിക്കൂട്ടിലാക്കി അനാവശ്യ വിവാദങ്ങൾ ഉന്നയിക്കാനാണ് വിജയ് ശ്രമിക്കുന്നതെന്നാണ് senthil balaji ഉന്നയിക്കുന്ന ആരോപണം. അതിനോടൊപ്പം തന്നെ തൻ്റെ പിഴവ് സമ്മതിക്കുകയാണ് യഥാർത്ഥത്തിൽ വിജയ് ചെയ്യേണ്ടത്. എന്നാൽ ആ പിഴവ് സമ്മതിക്കാതെ അതുകൂടി സർക്കാരിന് മേൽ പഴിചാരാനുള്ള ശ്രമമാണ് വിജയ് നടത്തുന്നു. മാത്രമല്ല, എങ്ങനെയാണ് ഈ senthil balaji ആശുപത്രിയിലേത് ആ സമയത്ത് തന്നെ എത്തിയത് എന്നുള്ള ചോദ്യങ്ങൾക്ക് അഫിഡവിറ്റിൽ സത്യവാങ്മൂലത്തിൽ ടി വിക്ക് ഉന്നയിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടിയും senthil balaji തള്ളുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെയാണ് തങ്ങളെ ഉൾക്കൊള്ളവരെ പ്രവർത്തകരൊക്കെ തന്നെ ഒരു സ്ഥലത്ത് പ്രവ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അവിടെ ഉൾക്കൊള്ളാൻ കഴിയുമോ എന്ന് ചിന്തിക്കേണ്ടത് ആ പാർട്ടിയും നേതാക്കളുമാണ്. അതൊന്നും ചെയ്യാതെ ഇപ്പോൾ തങ്ങൾക്ക് മേൽ ആരോപണം ഉന്നയിക്കുന്നതിനെതിരെ പൂർണ്ണമായി തള്ളിക്കളയുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ ഈ പോലീസിന്റെ ലാത്തിച്ചാർജ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വീഴ്ചയുണ്ടെങ്കിൽ അത് അന്വേഷണത്തിൽ കണ്ടെത്തട്ടെ എന്ന നിലപാടാണ് senthil balaji ആവർത്തിച്ചത്. അതിനോടൊപ്പം തന്നെ വിജയ് ആ വേദിയിലേക്ക് എത്തിയ ആദ്യഘട്ടത്തിൽ തന്നെ കാവൽത്തുറയുടെ അതോ പോലീസിന്റെ പേരെടുത്തു പറഞ്ഞ് നന്ദി പറയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ നന്ദി പറഞ്ഞ വിജയ്ക്ക് എങ്ങനെയാണ് ഇപ്പോൾ പോലീസിനെതിരെ പഴിചാരാൻ പറ്റുക എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് ഇന്ന് senthil balaji പ്രധാനമായും വാർത്താ സമ്മേളനത്തിൽ ഉയർത്തിയത്. വിനീത.